ശൂന്യവൽക്കരിക്കപ്പെട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ വളരെ ഇൻഹ്യൂമനായ അവഹേളനങ്ങളും സ്വാഭാവികമായി തീരും. അവഹേളനങ്ങൾ നിരന്തരം അടിച്ചേൽപ്പിച്ച് കഴിയുമ്പോൾ പലപ്പോഴും അതൊരു ശീലമായി തീരും. നമ്മളതിനെക്കുറിച്ച് പലപ്പോഴും അവബോധമില്ലാത്തവർ തന്നെയായിത്തീരും. ഞാൻ ആദ്യം പറഞ്ഞ sentence, I was derobbed of my human dignity in my childhood and my teenage. അങ്ങനെ പറയുമ്പോഴേക്കും അതൊരു കുറ്റപ്പെടുത്തലുണ്ട്. അങ്ങനെ ആയിരുന്നു ഞാൻ കമ്പിളികണ്ടത്തെ കൽഭരണികൾ എഴുതിയിരുന്നത് എങ്കിൽ അതെല്ലാവർക്കും ഇഷ്ടമുണ്ടാകുകയില്ലായിരുന്നു. വിൻസാർ പറഞ്ഞതുപോലെ ഇവരെ ഒന്ന് വായിപ്പിക്കാൻ പറ്റുമോ, അടിച്ചു വായിപ്പിക്കാൻ പറ്റുമോ, ശരിയായിട്ടുള്ളൊരു കാര്യം. ശരിക്കും എൻ്റെ മക്കൾക്ക് ഞാനിതിപ്പോൾ ഫ്രഞ്ചിൽ എഴുതുമ്പോൾ, തർജ്ജമയല്ല ഡയറക്റ്റ് എഴുതുമ്പോൾ വായിപ്പിക്കാൻ ഭയങ്കര പാടായി നാല് പിള്ളേർ. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തത് ഇതുകളിത് വായിക്കുമെന്ന് ഉറപ്പ് വരുത്തുന്നതിനൊരു ടെക്നിക്ക് ചെയ്ത് ഏകദേശം ഒരു 1.5 പേജിൽ ഒരു ചാപ്റ്റർ എഴുതി. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒത്തിരി നീളം ഇഷ്ടമില്ല. ഞാൻ നിങ്ങളോട് പതുക്കെ എന്തോ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വരുത്തി പള്ളി കൊണ്ടുവന്നു. അങ്ങനെയൊക്കെയാണല്ലോ, ബർഗർ മേടിച്ചു കൊടുക്കാം, അത് കഴിയുമ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പള്ളിയിലും പിള്ളേരെ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മൂത്ത മകന് 19.5 വയസ്സാണ്, ജൂഡ് സിദ്ധാർത്ഥ എബ്രാഹിം. രണ്ടാമൻ ജിയു തോമ എബ്രാഹത്തിന് 16 വയസ്സുണ്ട്. അവനെയൊക്കെ കണ്ട ഇവരെല്ലാം ഇവർ രണ്ടുപേരും എന്നെക്കാളും ആചാരം ബാഹുക്കളാണ്. ഇതിനകത്ത് ജൂഡൊക്കെ ഇച്ചിരി ഒരു പരിഗണന നമ്മളോടുണ്ട്. തോമ എന്ന് പറയുമ്പോൾ കർത്താവിനെ പോലെ നല്ല സുന്ദരനായിട്ട് ഈ നീളമുള്ള മുടി ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് കിടക്കും. പക്ഷേ നമ്മൾ കേട്ടിട്ടുള്ള കർത്താവിന്റെ സ്വഭാവമൊന്നും അല്ല അവന് ശരിക്കും, പ്രത്യേകിച്ച് അവൻ സംസാരിച്ചു തുടങ്ങും. പ്രാർത്ഥന എൽസ എബ്രാഹിം 14 വയസ്സുള്ളവളും അത്യാവശ്യം നമ്മുടെ ഒപ്പം തന്നെയാണ്. പലപ്പോഴും മുടിയൊക്കെ ചീവിങ്ങനെ വലിച്ചിങ്ങനെ കെട്ടി എണ്ണ തേച്ചതുപോലെ, എണ്ണയൊന്നുമല്ല വേറെ പ്രോഡക്റ്റുകളാണ്, ഇങ്ങനെ പോകും കാണുമ്പോൾ ഏതോ ഒരു മൾട്ടിനാഷണൽ കോർപ്പറേഷൻ, അവൾക്ക് 14 വയസ്സേ ഉള്ളൂ, 9-ലാണ്, മൾട്ടിനാഷണൽ കോർപ്പറേഷന്റെ മാർക്കറ്റിംഗ് വൈസ് പ്രസിഡന്റ് ആണെന്ന് തോന്നുന്നു. ഈ ഇളയ ഏറ്റവും ഇളയതായതുകൊണ്ടും വേറെ കുട്ടികളുണ്ടാകാൻ സാധ്യതയില്ല എന്ന് അവൾക്ക് തന്നെ തോന്നിയത് കൊണ്ടോ, സാധ്യതയില്ലാത്ത സമയങ്ങളിൽ അവൾ അപ്പൻ്റെ അമ്മയുടെയും ഇടയ്ക്ക് വന്ന് കിടക്കുന്നത് കൊണ്ടോ, അവൾക്ക് ഇതിനെക്കുറിച്ചൊന്നും വളരെ ബോധമല്ലാത്ത ഒരാളാണ്. അപ്പൊ അവളെ കൊണ്ട് ആ വട്ടമേശ സമ്മേളനത്തിൽ ഇരുന്നില്ല. ഇരുന്നിട്ട് കാര്യങ്ങളൊന്നും തിരികെ. അപ്പൊ ഇവരെ ഇരുത്തി ഞാൻ ഒരു ചാപ്റ്റർ, എന്നാൽ ഏറ്റവും അസഹനീയമായ മലം ചുമക്കുന്നതോ ഒന്നുമല്ല, ഒരു സാധാരണമായ ഒരു അമ്മയുടെ കൂട്ടത്തിലൊക്കെ പശുവിനെ കറന്ന് പാലും കൊണ്ടൊക്കെ പോകുന്നു, സോമൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് പഴകിയ ബോണ്ട കിട്ടുന്നൊക്കെ. അത് നോക്കുമ്പോൾ ഇതുങ്ങള് അതിനൊരു 1.5 മണിക്കൂർ മുമ്പ് തോമ ശരിക്കും അവന് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യണം തോമായിക്ക്. നമ്മൾ പറയാം അങ്ങനെ നമുക്ക് പണം ചെലവഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറയും, നിന്നെയൊക്കെ എന്തിനും കൊള്ളാം, നിനക്ക് കുറച്ച് വീടുണ്ട്, നിന്റെ അക്കൗണ്ടിൽ കാശില്ലേ, പിന്നെ ഇങ്ങനെ എടുത്താൽ എന്താണ്? ചില സമയങ്ങളിൽ നമുക്ക് തോന്നി, പണ്ട് അമ്മ പറയുന്നിടത്തുണ്ട് പ്രാന്തിക്ക് വയറ്റിലുണ്ടായതുപോലെ ഇങ്ങനെ കൊല കൊല കൊലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് പറഞ്ഞൊന്നും നേടാൻ പറ്റില്ല, പിന്നെ നമ്മളുടെ എനർജി പോകും. ഞാൻ പൊതുവിൽ ഒത്തിരി അങ്ങ് പറഞ്ഞു നിൽക്കാറില്ല. അവൻ പറഞ്ഞോട്ടെ, അവനൊരു ആശ്വാസം കിട്ടുന്ന അങ്ങനെയാണെങ്കിൽ അവൻ പറയട്ടെ എന്ന് വെച്ച് വിടുകയാണ്. അപ്പൊ അന്നേരം ഞാനെന്നിട്ട് എനിക്ക് സങ്കടമുണ്ടല്ലോ ഇതെല്ലാം കേൾക്കുന്നു. ഞാൻ പുറത്തിറങ്ങി, മുറ്റത്തൊരു വലിയ മരമുണ്ട്, അതിൽ ഓണത്തിന്റെ ഒരു ഓർമ്മ എന്ന പോലെ ഒരു ഊഞ്ഞാല് കെട്ടിയിട്ട് അതിലിങ്ങനെ പിടിച്ച് ഞാനിങ്ങനെ നിന്ന് എനിക്ക് ഇച്ചിരി സങ്കടമുണ്ടായി. അവനെ പറഞ്ഞതെല്ലാം വളരെ ഹേർട്ട്ഫുൾ ആയിട്ടുള്ള വാക്കുകളായിരുന്നു. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ ചെറുക്കൻ ഇറങ്ങി വന്നിട്ട് ഈശോ ഉണ്ടല്ലോ, അതിന് വലുതാണ്. ശരിക്കും തിരിച്ചു പറയാൻ ചെറിയ പേടി എനിക്കുണ്ട്. പല നമ്മളുടെ ഇവിടുത്തെ കുടുംബങ്ങളിലും തിരിച്ചു പറയുന്നവരൊക്കെ വീണ്ടും തിരിച്ചു പറയാത്ത രീതിയിൽ 16 വയസ്സുള്ള കുട്ടികൾ ഇരുത്തുന്നുണ്ട്, അതാരും പുറത്തേക്ക് പറയാത്തതാണ്. അപ്പൊ എനിക്ക് ശരിക്കും പേടിയെന്ന് പറഞ്ഞാൽ ഈ തോമായും ജൂഡൊക്കെ അത്യാവശ്യം ശക്തിയുള്ളത് കൊണ്ട് നമ്മൾ വലിയ പറഞ്ഞു നിൽക്കാൻ നോക്കിയാൽ കുട്ടികൾ ഇപ്പോൾ ഒരു കൈ ഉയർത്തുന്ന നമ്മൾ വീഴാനുള്ളതല്ലേ ഉള്ളൂ. ഈ ഹോർമോണൊക്കെ കുത്തിവെച്ച് കോഴിയൊക്കെ കഴിച്ച് വളരുന്ന പിള്ളേരല്ലേ. അപ്പോ ഞാൻ നോക്കുമ്പോ ഞാനെന്നിട്ടിങ്ങനെ അപ്പുറത്തെ സൈഡിൽ ഒരു ഫയർഫോഴ്സിന്റെ ഇതാണ് വീടിന്റെ മതിൽ കഴിഞ്ഞാൽ പറഞ്ഞത്. ഞാനിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക ഈ ഞാൻ നോക്കുമ്പോഴേക്കും ഒരു കൈ എൻ്റെ ഈ പുറകിൽ നിന്ന് ഇങ്ങനെ വട്ടം കെട്ടിപ്പിടിച്ചു. രണ്ടാമന് ഈ ആചാനുബാഹുവായ രണ്ടാമൻ അവന്റെ തല എൻ്റെ ഈ പുറത്തിങ്ങനെ കൊണ്ടുവന്ന് വെച്ച് ഒരു 2-4 മിനിറ്റ് ഇങ്ങനെ വെറുതെ നിന്നിച്ച് അവൻ തന്നെ തിരിച്ചു കയറി. അപ്പൊ എനിക്ക് തോന്നി, സാർ പറഞ്ഞു ഈ ഹ്യൂമാനിറ്റി മൊത്തത്തിൽ അങ്ങോട്ട് പോയിട്ടില്ല, അതിനകത്തൊരു സത്യസന്ധതയുണ്ട്, എല്ലാം പോയിട്ടില്ല. അതങ്ങനെ ആ ചാപ്റ്റർ ഫ്രഞ്ചിൽ എഴുതിയത് ഇത് ഈ പുസ്തകം എഴുതാൻ കാരണമായി. കാരണം ഇവന്റെ അഡോളസെന്റ് ക്രൈസിസ് തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു 11 വയസ്സായപ്പോൾ തൊട്ട് തുടങ്ങി. 4 പേര് എനിക്ക് ഏറ്റവും മനസ്സിന്, പക്ഷെ നല്ല കുട്ടിയൊക്കെ ആയിരിക്കും, നമ്മളോട് ഇത് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ഹൃദയത്തിലൂടെ ഒരു വാൾ കിടക്കും എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ എല്ലാ ദിവസവും വരും.
ഒരു പീരിയോഡിക് ക്രൈസിസ് അല്ല, നമുക്കത് ഭയങ്കര ദുഃഖമുണ്ടാക്കും. അങ്ങനെ ആ ദുഃഖത്തിൽ കഴിയുമ്പോൾ ഓർത്തു, എന്നാൽ പിന്നെ ഇത്രയും ചെറിയൊരു കാര്യം അവരങ്ങനെ ചെയ്യാൻ പറ്റില്ല, മനുഷ്യത്വം മൊത്തത്തിൽ പോയിട്ടില്ല. അപ്പോൾ തല്ലുകൊള്ളുന്ന ഒത്തിരി പേരൻസിനെ എനിക്ക് വ്യക്തിപരമായി അറിയാം. 15 വയസ്സുള്ള കുട്ടികളുടെയും 14 വയസ്സ് കേരളത്തിൽ, ഞാൻ വിദേശത്തെ അല്ല പറഞ്ഞു, ഈ കേരളത്തിൽ എനിക്കറിയാം. അവർ പള്ളിയിൽ പോവുകയും ഞായറാഴ്ചകളിൽ നാക്കുനിട്ട് കുർബാന സ്വീകരിക്കുകയും എല്ലാ ചർച്ച് ആക്ടിവിറ്റീസിൽ പങ്കെടുക്കുന്നവരും ലീഡർഷിപ്പ് ഉള്ളവരും ഒക്കെയാണ്. അതൊരു മതത്തിൽ മാത്രമല്ല, എല്ലാ മതത്തിലും. പുസ്തകം എഴുതിയത് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ക്രൈസ്തവ ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് എനിക്കറിയാവുന്ന എൻ്റെ പശ്ചാത്തലം എപ്പോഴും അങ്ങനെയായിരുന്നു. ഒരു മതവും വ്യത്യസ്തമല്ല. എന്ത് ഡീജനറേഷനെ കുറിച്ചാണോ ഞാൻ ക്രൈസ്തവ സഭയിൽ പറഞ്ഞിരിക്കുന്നത്, അത് എനിക്ക് സത്യസന്ധമായി മാത്രം പറയാൻ പറ്റുന്നതുകൊണ്ടതാണ്. പക്ഷെ ഇതേ ഡീജനറേഷൻ തന്നെയാണ് നമ്മുടെ സമൂഹത്തിലെ എല്ലാ മതങ്ങളിലും സംഭവിച്ചത്. അപ്പൊ ഞാൻ ആ 1.5 പേജ് എഴുതിയതിനോട് അടുത്ത ദിവസം 1.5 പേജ് വരെ എഴുതിയത് ചാപ്റ്ററൊന്നുമില്ല, ഞാൻ ഇവരെ വെറുതെ ഒന്ന് വായിച്ചു കേൾപ്പിച്ചു, മലയാളം എഴുതുന്നതിന് മുമ്പ്. അപ്പോൾ ഒരു 4 മൂലല്ല, തോമായും പ്രാർത്ഥനയും തമ്മിൽ അടുത്ത് വരാൻ പറ്റില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏത് ചർച്ചയ്ക്ക് സാധ്യതയുണ്ട്, അവർക്ക് സാധ്യത തീരെ കുറവാണ്. അപ്പോൾ ഞാനിത് വായിച്ച് കേൾപ്പിക്കുമ്പം മൂത്തവൻ പിന്നെ സാധാരണ രീതിയിലൊരു പ്രശ്നമാണ്, പെരും കള്ളനായിരിക്കും, മറച്ചു വെച്ച് നമ്മുടെ അടുത്ത് നല്ല ATM ആണല്ലോ നമ്മൾ. അപ്പോൾ ആ ഒരു ഇതും കൂടി കൂടി പരിഗണിക്കുമ്പോൾ ചിലപ്പോൾ അവന് നിൽക്കാൻ അറിയാവുന്നതുകൊണ്ടാവാം അവൻ വളരെ ദയനീയനായിട്ട് ഇങ്ങനെ ഇരുന്നു. ഒരു പാരഗ്രാഫ് കഴിഞ്ഞു. തോമ വളരെ ശക്തനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ ഈ ചുരുണ്ട നീളൻ മുടികളിൽ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു പേജൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഈ ക്രൂരനായ തോമയുടെ കണ്ണിൽ നിന്ന് 2 തുള്ളി കണ്ണുനീര് വീഴുന്നത് ഞാൻ കണ്ടു. ഇവരെന്നാലും ഒന്നും അറിയത്തില്ലാത്ത കുട്ടികളുമല്ല. കമ്പിളികണ്ടത്തെ ഞങ്ങളുടെ അന്നത്തെ വീട്ടിൽ ഇപ്പോഴും വണ്ടി എത്തിയില്ല. ആ പറഞ്ഞതുപോലെ മീശപ്പടിക്കൻ്റെ വീടിന്റെ സൈഡ് വരെ ജീപ്പ് വന്നിട്ട് ഇപ്പോഴും ആ തൊടിയിലൂടെ ഇറങ്ങി പോകേണ്ടതാണ്. എല്ലാ വർഷവും ഞാൻ അവരെ ഇവിടെ കൊണ്ടുപോകാറുണ്ട്. അപ്പോ അവന്റെ കണ്ണുകളിൽ നിന്ന് 2 തുള്ളി കണ്ണീർ വീണു. എൽസയും പ്രാർത്ഥനയുടെയും കണ്ണുകളിൽ നിന്ന്, മൂത്തവന്റെയും കണ്ണുകൾ. മറ്റവൾ വേണ്ടി ഒന്നും ശ്രദ്ധിക്കുന്നില്ല, അവൾ അന്നേരം തന്നെ വേറെന്തോ കാര്യത്തിൽ. അപ്പോൾ ആ നാളുകളിലായിരുന്നു അടി കിട്ടപ്പെട്ട ഒന്ന് രണ്ട് അപ്പൻ്റെ അമ്മയുടെയൊക്കെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്, എന്ത് ചെയ്യും നമുക്ക് പുറത്ത് പറയാവോടാ എന്നുള്ള രീതിയിൽ പറയുന്നു. നല്ല പിള്ളേരുമാണ്, സ്കൂളിൽ നല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ.